Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നവരോട് കർത്താവ് പറയാണ്, ഒരു വലിയ ആഹ്വാനമാണ് അതിൻ്റെ തൊട്ട് മുൻപിലത്തെ വാക്യത്തിൽ കർത്താവ് കൊടുക്കുന്നത്. ഈ ലോകത്തിൽ എക്കാലത്തും ഏത് മനുഷ്യനും ആശ്രയിക്കാവുന്ന ഒരു വാഗ്ദത്തം, ഏത് മനുഷ്യനും കേൾക്കാവുന്ന ഒരു വിളിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളുടെ മധ്യത്തിൽ, ഭാരങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ കർത്താവ് ആ യെരൂശലേമിൻ്റെ തെരുവോരത്ത് നിന്നുകൊണ്ട് വിളിക്കുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എത്രമാത്രം നമുക്ക് സമാധാനം തരുന്ന, ധൈര്യപ്പെടുത്തുന്ന, പ്രത്യാശ തരുന്നൊരു വചനമാണിത്. ഈ ലോകത്തിൽ മറ്റാർക്കും തരുവാൻ കഴിയാത്ത ഒരു വാഗ്ദത്തമാണ് കർത്താവ് അവിടെ കൊടുത്ത്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കണം. കർത്താവിൻ്റെ അടുത്തേക്ക് വന്നാൽ മാത്രം മതി. ഏത് ഭാരവും ഏത് പ്രയാസവും ഏത് ബുദ്ധിമുട്ടിൻ്റെ ഏത് കൂരിരുളിൻ്റെ അനുഭവത്തിലും ഏത് ഹൃദയം തകർന്നു പോകുന്ന അവസ്ഥയിലും കർത്താവ് മാത്രമാണ് ആശ്വാസദായകൻ. അവൻ്റെ ആശ്വാസത്തിന് മാത്രമേ നമ്മെ പൂർണ്ണമായും ആശ്വസിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അതോട് ചേർന്ന് കർത്താവ് പറയാണ്, എൻ്റെ അടുക്കൽ വന്ന് എന്നോട് പഠിക്കുവിൻ. നമ്മൾ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിൽ കർത്താവ് വളരെ കണിശത്തോടുകൂടി കൃത്യമായിട്ട് ആ ശാസ്ത്രിമാരോടും പരീശന്മാരോടും പറയുന്ന ഒരു വാചകം നമ്മളിതിനു മുൻപ് ചിന്തിച്ചിരുന്നു. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്തെന്ന് പോയി പഠിക്കുവിൻ. നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന പ്രമാണങ്ങളെ പോയി പഠിച്ചിട്ട് എൻ്റെ അടുക്കലേക്ക് വരിക എന്ന് കർത്താവ് ആ ശാസ്ത്രിമാരോടും പരീശന്മാരോടും പറഞ്ഞു. എന്നാൽ ഇവിടെ ഒരു പൊതുവായിട്ടുള്ള ശാസ്ത്രിമാർക്കും പരീശന്മാർക്കുമുള്ള ആഹ്വാനമല്ല നൽകുന്നത്, സകല ജനത്തിനും ഉള്ള ഒരാഹ്വാനം. കഷ്ടപ്പെടുന്നവർക്ക്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക്, വലയുന്നവർക്ക്, നിരാശിതരായവർക്ക് ഒരു വളരെ തുറന്ന ഒരാഹ്വാനം കൊടുക്കുകയാണ്. എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ ആശ്വസിപ്പിക്കുക, എന്നോട് ചേർന്ന് പഠിക്കുവീൻ. കർത്താവ് വെളിപ്പാക്കുന്ന ഒരു വലിയ സത്യമാണ്. തിരുവെഴുത്തുകൾ ആ പ്രമാണം പഠിക്കുവാൻ ന്യായപ്രമാണ പുസ്തകവും പ്രവാചകന്മാരുടെ പുസ്തകങ്ങളും സങ്കീർത്തനങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് പോയി പഠിച്ചാൽ അതൊക്കെ മനസ്സിലാക്കുവാനിട. എന്നാൽ ഇവിടെ താഴ്മ പഠിക്കണമെങ്കിൽ, സൗമ്യത പഠിക്കണമെങ്കിൽ തിരുവെഴുത്ത് പഠിച്ചത് കൊണ്ടായില്ല, കർത്താവിനോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ പഠിക്കുവാനാകുകയുള്ളൂ. കർത്താവിൻ്റെ സ്വഭാവം ഉൾക്കൊള്ളണമെങ്കിൽ കർത്താവിനെ ധരിക്കണം. കർത്താവിൻ്റെ ആ സ്വഭാവവിശേഷങ്ങൾ നമ്മിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം കർത്താവിൽ നിന്ന് പഠിക്കണം. അതുതന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്. അതിൻ്റെ 39, 40 വാക്യങ്ങൾ, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു. എങ്കിലും ജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. എൻ്റെ 42-ാം വാക്യം കൂടെ, നിങ്ങൾക്ക് ഉള്ളിൽ ദൈവസ്നേഹമില്ല എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കുവാൻ, കർത്താവിൻ്റെ താഴ്മയും സൗമ്യതയും പഠിക്കുവാൻ തിരുവെഴുത്തുകളെ ശോധന ചെയ്തത് കൊണ്ടായില്ല, തിരുവെഴുത്തുകളിൽ പ്രാഗൽഭ്യവും തികവും പ്രാപിച്ചതുകൊണ്ടായില്ല. കർത്താവിൻ്റെ അടുക്കൽ വരണം, കർത്താവിനോട് ചേർന്ന് പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവമാക്കുവാൻ ഈ കർത്താവിൻ്റെ നുകമേറ്റുകൊണ്ട് അവനോട് ചേർന്ന് പഠിക്കുവാൻ കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചേച്ചാണ് പോയിരിക്കുന്നത്. അവൻ കഷ്ടമനുഭവിച്ചു, അവൻ പീഡ സഹിച്ചു, അവൻ തന്നെ തന്നെ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം നമുക്കായി ഏൽപ്പിച്ചു തന്നത് നമുക്ക് സമാധാനവും ആശ്വാസവും പ്രത്യാശയും അതിലുപരിയായി നിത്യജീവനും ലഭിക്കേണ്ടതിനാണ്. ആ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനിൽ നിന്ന് പഠിക്കണം. തിരുവെഴുത്തുകൾ ശോധന ചെയ്ത് തിരുവെഴുത്തിൻ്റെ സത്യങ്ങൾ ഗ്രഹിക്കുക മാത്രമല്ല, ഉള്ളിൽ ദൈവസ്നേഹം നിറയുവാൻ കർത്താവിൽ നിന്ന് പഠിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.